മുറുക്കാൻ കടയുടെ മറവിൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉൽപ്പന്നങ്ങളുടെ കച്ചവടം. പ്രതിയെ നാട്ടുകാർ പിടികൂടി എക്സൈസിനെ ഏൽപ്പിച്ചു. ഉത്തർപ്രദേശ് സ്വദേശി രഘുനന്ദനെ എക്സൈസ് അറസ്റ്റ് ചെയ്ത് പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കി.
മുറുക്കാൻ കടയുടെ മറവിൽ ലഹരി വിൽപ്പന നടത്തുന്നുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് നാട്ടുകാർ സംഘടിച്ചെത്തി പരിശോധന നടത്തിയത്.
ഇതന്നെയാണ്, ഇതന്നെയാണ്.
അത് മണ്ടട്ടോ, അത് പോണോ കിട്ടോ?
ഇങ്ങനെ പോകട്ടോ.
എന്താ സാധനം? കഞ്ചാവ്, ഒറിജിനൽ കഞ്ചാവ്. പൊട്ടിക്കല്ല, പൊട്ടിക്കല്ല, പൊട്ടിക്കല്ല. പോലീസുകാരെ നോട്ടോ, പോലീസുകാരെ നോട്ടോ.
കളയണ്ട, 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 കളയണ്ട. ഒരു ഗ്രാമം, ഒരു ഗ്രാമം വേണ്ട.
കഞ്ചാവ്.
ഇവിടെ നിന്നാണ് കവറിൽ സൂക്ഷിച്ചിരുന്ന കഞ്ചാവ് കണ്ടെത്തുന്നത്. തുടർന്ന് എക്സൈസിന് വിവരം അറിയിക്കുകയായിരുന്നു. എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ ഇയാളുടെ താമസ സ്ഥലത്ത് നിന്ന് 1.5 കിലോ ഉണക്ക കഞ്ചാവും നിരോധിത ലഹരി വസ്തുക്കളുടെ ശേഖരവും പിടികൂടി. സംഭവത്തിൽ ഉത്തർപ്രദേശ് സ്വദേശി 24 വയസ്സുകാരൻ രഘുനന്ദനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ഓങ്ങല്ലൂർ സെന്ററിൽ മുറുക്കാൻ കച്ചവടം നടത്തുകയാണ് ഇയാൾ. ഇതിന്റെ മറവിലാണ് കഞ്ചാവ് കച്ചവടം നടത്തുന്നത്. ആഴ്ചകൾക്ക് മുൻപും ഇയാളുടെ പെട്ടിക്കടയിൽ നിന്ന് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരുന്നതായി പറഞ്ഞു. എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനുവിന്റെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിൽ assistant excise inspector K Manikandan, civil excise ഓഫീസർമാരായ Sam Jose, Anoop Raj, Nandu, Vijay, civil excise officer Uma Rajeshwari എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡ് നടന്നത്. പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. NCV news, Thrithala.